സർക്കാർ ചെയ്യാവുന്നതിന്റെ പരമാവധിയാണ് ചെയ്തത്. ആരോഗ്യവകുപ്പ് മന്ത്രി 3 തവണ അവരെ വിളിച്ച് സംസാരിച്ചു. കമ്മിറ്റി രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് തീരുമാനിച്ചതാണ്. തൊഴിൽ വകുപ്പ് മന്ത്രി വിളിച്ചു. ഇതിലപ്പുറം ഒരു ഗവൺമെന്റിന് എന്താ ചെയ്യാനുള്ളത്? ആകെ നിങ്ങളാണ് ആലോചിക്കുക, ആകെ ആശാ ജീവനക്കാർ വർക്കേഴ്സിൽ ഒരു ചെറിയ പെർസെന്റേജ് മാത്രമാണ് ഈ സമരത്തിലുള്ളത്.
നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത
ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ബോധ്യമാവുന്നു. ഈ ഒരു ചെറിയ പെർസെന്റേജിന് ബോധ്യമാവുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ കുറ്റ.
ഈ യോഗത്തിൽ
അല്ലെങ്കിൽ ഭൂരിപക്ഷം തൊഴിലാളികൾ സമരത്തിലായിരുന്നെങ്കിൽ സർക്കാരിനും അവരുടെ നിലപാട് ഇതുവരെ ആയിരിക്കില്ലല്ലോ. അതില്ലല്ലോ. ഭൂരിപക്ഷ ട്രേഡ് യൂണിയനുകൾ സർക്കാരുമായി ചർച്ച ചെയ്തു, അവർ പറഞ്ഞ കാര്യങ്ങൾ ഗവൺമെന്റ് ആലോചിച്ചു, അംഗീകരിച്ചു. സാധാരണ നിലയിൽ ഒരു തൊഴിൽ പ്രശ്നം വന്നാൽ അങ്ങനെയാണ് തീർക്കുക. ഞങ്ങളൊക്കെ എത്രമാത്രം ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കിയതാ. അവർക്കതിനെക്കുറിച്ച് അറിവില്ലായ്മയാണോ അതല്ല ആരുടെയെങ്കിലും നിർബന്ധ ബുദ്ധി കൊണ്ട് ഇങ്ങനെ കുടുങ്ങിപ്പോകുന്നതാണോ എന്ന് പറയാൻ പറ്റില്ല.